ജസ്റ്റ് ഒരു 2 മിനിറ്റ് മതി.
എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
എന്നെ ഇവിടെ എത്തിച്ച് നിങ്ങളല്ലേ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്.
ഈ ജാസ്മിൻ ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, ജസ്റ്റ് അതിനും കൂടെ ജാസ്മിന് കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
എനിക്ക് ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ എയർപോർട്ടിൽ പറയാം. എന്നറിയോ, ഞാൻ പ്ലീസ് പ്ലീസ് എടാ വണ്ടി പോ.
ജിന്നപ്പനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടെന്ന് പറയാനുള്ളത്?
ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും love you, love you, love you, love you, love you. എന്നെ ഇവിടെ എത്തിച്ചതിന് നന്ദി.
ജിന്നപ്പനെ മണ്ടനാന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്. അവർക്കൊരു തിരിച്ചടിയല്ലേ ഇപ്പൊ ഇത്?
ജിന്റപ്പൻ അത്ര വലിയ മണ്ടനൊന്നുമല്ല.
മണ്ടനാളവർക്ക് തിരിച്ചടി എനിക്ക് കാണണേ.
ആ, ജിന്നപ്പൻ മണ്ടനല്ലാതെ തെളിയിച്ചിരിക്കുകയാണ്.
ഇതിൽ വലിയ തിരിച്ചടി ഇനിയില്ല. മണ്ടനാന്ന് പറഞ്ഞാൽ തിരിച്ചടി എനിക്ക് കാണണേ. നമുക്ക് കാണാം, കാണാം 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 കേട്ടോ. ലവ് you. അങ്ങ് പോട്ടെ. എയർപോർട്ടിൽ ഫ്ലൈറ്റ് പോകണുണ്ടോ സാർ? ഫ്ലൈറ്റ് പോകണുണ്ടോ? പ്ലീസ് പ്ലീസ്, ഞാൻ വരാം.
All the best.
Love you, love you, love you, love you.
അടിപൊളി അടിപൊളി ടീഷർട്ട്.
എല്ലാവരോടും ലവ് you, love you, love you.
നിന്റെ ഉമ്മ.
നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
കൺഗ്രാറ്റ്സ് ഋഷി.
ഓ, thank you, thank you so much.
ആദ്യത്തിൽ ഉപ്പുമുളകിൽ കൂടി ബോയ് നെക്സ്റ്റ് ഡോർ ആയിരുന്നു, ഡീഫോൾട്ട് ഡാൻസ്.
അതെ അതെ.
ഇപ്പോ ബിഗ് ബോസ് പറഞ്ഞ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ കൂടി you have become a part of it. So what you want to say about that?
oh, First of all എല്ലാവരുടെ പ്രേക്ഷകരോട് എല്ലാവർക്കും വളരെയധികം 1000 നന്ദി. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് കയറുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും, എന്താ ടോപ്പ് 5 എത്തണം, അല്ലെങ്കിൽ അറ്റം വരെ എത്തണം, 100 ദിവസം നിൽക്കണം, അല്ലെങ്കിൽ കപ്പെടുക്കണം. പക്ഷെ അത് ഉറപ്പായിട്ടും അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരാൾ ജനങ്ങൾ തീരുമാനിച്ചെടുത്തു ജിന്റപ്പൻ, അതിൽ ജയിച്ചു. ജിന്റപ്പൻ വിജയിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് 5 എത്തിയതിലും എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ആഗ്രഹമാണ്, പക്ഷെ അവിടെ വരെ പ്രാക്ടിക്കലായിട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് വേറെ സംഭവമാണ്. അപ്പം അങ്ങനെ എത്തിയായിരുന്നപ്പോൾ എൻ്റെ കിളിയൊക്കെ പോയി. അതിന് പ്രേക്ഷകരോടാണ് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
ഈ റാങ്കിങ്ങിനെ എങ്ങനെ നോക്കി കാണുന്നു?
പിന്നെ
ഒരു ഇപ്പം ഫസ്റ്റ് ജിന്റപ്പൻ, രണ്ടാമത് അങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അത് ഇപ്പം അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
ആ അതെ അതെ. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം റാങ്കിങ് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കധികം എനിക്ക് പറയാം. ഇപ്പം എന്താ റാങ്കിങ് നോക്കുമ്പോൾ ജിൻഡപ്പന് കിട്ടി, അത് ഉറപ്പായിട്ട് ജനങ്ങൾ വിധിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ ഉറപ്പായിട്ട് അതിൽ നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്ത്.
മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു അതിന്റെ ഹൗസിനുള്ളിൽ നിൽക്കാൻ നേരത്ത് മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ആരായിരിക്കും പിന്നെ.
ഓ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ ആരെയും ജഡ്ജ് ചെയ്യാറില്ല. നമ്മൾ ഡേ 1 to 100 വരും. എൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തെങ്ങനെയാണ് ഞാൻ അകത്ത്, അതുപോലെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് അങ്ങ് പോവുക, ഗോ വിത്ത് ഫ്ലോ. ഞാൻ ആരെ കയറി ജഡ്ജ് ചെയ്യാനൊന്നും ഞാൻ നിൽക്കാറില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 3 മാസം 100 ദിവസം ഒന്നും പോരാ. ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞാലും ചിലർ മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ കയറി ജഡ്ജ് ചെയ്യാനുള്ള കാര്യമില്ലല്ലോ. നമുക്ക് നമ്മളെ തന്നെ ചില സമയത്ത് അറിയത്തില്ല ഫുള്ളായിട്ട്, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ കയറി ജഡ്ജ് ചെയ്യുന്നത്?
ഇപ്പൊ അസിബ ആൻഡ് ഋഷിയുടെ കോമ്പോ സപ്പോർട്ടായിരുന്നു അതിനൊക്കെ.
ആ ഇപ്പൊ ഈ അൻസിബ ഈ കോംബോന്ന് അൻസിബ ഈ കോംബോ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇതിനകത്ത് വന്നിട്ട് അവർ തമ്മിൽ അടി ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം അൻസിബ എന്ന് പറയുന്ന ഒരു ബോണ്ട് അവിടെ കയറിയപ്പോ ഇപ്പൊ നിങ്ങൾ പറയും ഡിപ്പെൻഡ് ആണോ അല്ലെങ്കിൽ നമ്മൾ അതൊരു ഫ്രണ്ട്ഷിപ്പാണത്. അവിടെ കയറുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് അവിടെ 100 ദിവസം നമ്മളകത്തുനിന്ന് പുറത്ത് ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാണ്ട് കിളി വരും. ഇപ്പോഴും കിളി വന്നിട്ടില്ല ഗൈസ്, കിളി ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടുതലും അൻസിബ തന്നെയാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ഇപ്പം ഈ പറയണ പോലെ അൻസിബ ആ ഒരു ബോണ്ട് ഇപ്പം ഞാൻ അൻസിബ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പേഴ്സണാലിറ്റിയാണ് ഉറപ്പായിട്ടും. അപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് പേജസ് ആണ്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ്ങിലും ഇമോഷൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അവൾക്ക് എനിക്കും ഒരേ പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബോണ്ടിങ് അവിടെ നിന്ന് വേറെ ആരുടെയും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ അൻസിബ, അതുപോലെ തന്നെ പിന്നെ അഭിഷേക് വന്നു, പിന്നെ ജിൻഡപ്പൻ എല്ലാവർക്കും കോമൺ ആണല്ലോ, എല്ലാവർക്കും അറിയാം. ജിന്റപ്പൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ പലതും കളിക്കും. അത് ജിന്റപ്പൻ തന്നെ വന്നിട്ട് പറയും അവൻ്റെ ഗെയിമാണ്, അവൻ്റെ ഗെയിമാണെന്ന് പറയും. പക്ഷെ ജിൻഡപ്പനകത്ത് അവിടെ ഒരു ഇന്നസെൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്കാരനെ എനിക്കങ്ങനെ ഇഷ്ടമാണ്. ആൾ കപ്പെടുത്തതിലും ഉറപ്പായിട്ടും ജനങ്ങളും തീരുമാനിച്ചു കൊടുത്തൊരു സാധനമാണ്. അതിലെനിക്ക് ഒരു വിരോധമൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ടോപ്പ് 5-ലെത്തി, അതിൽ തന്നെ ഭയങ്കര ഞാൻ സന്തോഷമാണ് എനിക്ക്.